അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
Erumapetty ഗ്രാമപഞ്ചായത്ത് കാഞ്ഞിരക്കോട് പ്രദേശത്തെ കൊടുമ്പ് ചാത്തൻചിറ റോഡ് നിർമ്മാണത്തിൽ അപാകത പരിഹരിക്കാനാകാതെ കരാറുകാരൻ. പ്രതിഷേധവുമായി നാട്ടുകാർ. Erumapetty ഗ്രാമപഞ്ചായത്തിലെ കാഞ്ഞിരക്കോട് കൊടുമ്പ് ചാത്തൻചിറ റോഡിന് അഞ്ച് ദശാംശം ആറ് കോടി രൂപ ചെലവിൽ നബാർഡിന്റെ സഹായ നബാർഡിന്റെ ധനസഹായത്തോടെ നിർമ്മിക്കുന്ന റോഡിന്റെ നിർവഹണം wadakkanchery ബ്ലോക്ക് പഞ്ചായത്താണ് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയത്. നബാർഡ് അനുവദിക്കുന്ന എൺപത് ശതമാനം തുകയ്ക്ക് പുറമെ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് വിഹിതങ്ങളും A C Moideen M L എയുടെ ആസ്തി വികസന പദ്ധതിയിലെ വകയിരുത്തലും ചേർത്താണ് പദ്ധതിക്കായി അഞ്ച് ദശാംശം ആറ് കോടി രൂപ കണ്ടെത്തിയിട്ടുള്ളത്. മൂന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരം ബിറ്റുമിൻ മെക്കാഡാം ബിറ്റുമിൻ കോൺക്രീറ്റ് പ്രവൃത്തി, കൂടാതെ പത്ത് കലുങ്കുകൾ, എഴുന്നൂറ് മീറ്റർ ഡ്രെയിനേജ്, പാർശ്വഭിത്തി സംരക്ഷണം തുടങ്ങിയ പ്രവൃത്തികളും ഉൾപ്പെടുത്തിയ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിയ സാഹചര്യത്തിലാണ് നാട്ടുകാർ പരാതിയുമായി എത്തിയത്. വെള്ളച്ചാലിന് സംരക്ഷണ ഭിത്തി കെട്ടാത്തതിനാൽ രാത്രി സമയങ്ങളിൽ വാഹനങ്ങൾ കാനയിൽ മറിയുന്നത് പതിവാണ്. കാട്ടിൽ നിന്നും വരുന്ന വെള്ളം ഒഴുകിപ്പോയിരുന്ന നിലവിലെ വെള്ളച്ചാലുകൾ മണ്ണിട്ട് മൂടുകയും പുതിയ വെള്ളച്ചാലുകൾ നിർമ്മിക്കാത്തതും സംരക്ഷണ ഭിത്തികൾ ഇല്ലാത്തതും അപകടങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. റോഡ് സൈഡിലെ വീടുകളുടെ മുന്നിൽ മണ്ണ് കൂട്ടിയിട്ടതും നീക്കം ചെയ്തിട്ടില്ല. റോഡിന്റെ ഒരു വശത്ത് വലിയ രീതിയിലുള്ള താഴ്ന്ന പ്രദേശത്ത് നിന്നും റോഡിന് സംരക്ഷണ ഭിത്തി കെട്ടാതെയും റോഡിന് സൈഡിൽ നിന്നിരുന്ന മരം കടപുഴകി വീണ് അത് നീക്കം ചെയ്യാതെയുമാണ് റോഡിന്റെ നിർമ്മാണം നടത്തിയത്. അതിനാൽ റോഡിന് വിള്ളലുകൾ സംഭവിച്ചു തുടങ്ങിയെന്നും റോഡ് സൈഡിലെ വീടുകളിലേക്ക് മഴ പെയ്തു കഴിഞ്ഞാൽ ശക്തമായ രീതിയിലാണ് വെള്ളം ഒഴുകിയെത്തുന്നത് എന്നും നാട്ടുകാർ ആരോപിച്ചു.
ഇപ്പോൾ ഈ പോണ ഞാനടക്കം നടക്കണ വഴിയത്. ഇതിലൊരു ഒരു പാലം വേണം, അതിൽ നിന്ന് വെള്ളം പോകാൻ വേണം, വെള്ളം പോകാൻ വേണം. നമ്മളെല്ലാവരും ഈ ഇത് പള്ളിയിലേക്ക് പോണ വഴിയും ഏ പിന്നെ ചാത്തൻചിറ കോളനിയിലേക്ക് പോണ വഴിയത്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി അവർ അതേപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ടും ആ പള്ളിയില്ലേ, കുരിശ് പള്ളി, ആ പള്ളിയുടെ ആ ഭാഗ ആ ഭാഗങ്ങളൊന്ന് അവിടെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അവർ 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 തന്നെ തീരുമാനിക്കണം.
കാട്ടിലേക്ക് പോകുന്ന വഴിയിൽ കാനയ്ക്ക് കലുങ്ക് നിർമ്മിക്കാമെന്ന് പറഞ്ഞതും പാഴ്വാക്കായി മാറി. ഇതിനെ തുടർന്നാണ് നാട്ടുകാർ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയത്. ഇതിനെ തുടർന്ന് കരാറുകാരോട് പരാതിപ്പെട്ടപ്പോൾ ഫണ്ടില്ല എന്നും നിർമ്മാണം അവസാനിച്ചു എന്നുമാണ് പറയുന്നത്. ആരംഭ സമയത്ത് പറഞ്ഞതൊന്നും പാലിക്കാതെയുള്ള ഈ നിർമ്മാണ പ്രവർത്തനത്തിൽ വ്യാപക പരാതിയാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്.
ഇവർ നല്ല രീതിയിൽ പണിയാമെന്ന് പറഞ്ഞ് വന്നിട്ട് ഇതുവരേക്ക് അവർ പണി തീർക്കാൻ പോവാണ്. അപ്പോൾ ഈ കാണുന്ന കാനകൾ, ഈ റോഡിൻ്റെ സൈഡ് കംപ്ലീറ്റ് ഇടിയുകയും ഇവിടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അവർ ചെയ്യാമെന്ന് പറഞ്ഞ പണികൾ പലതും ചെയ്തിട്ടില്ല. ഇവിടെ ഒരു കാനയുണ്ടാക്കും. ഞങ്ങളുടെ ഈ ആളുടെ വീട്ടിലേക്ക് കംപ്ലീറ്റ് വെള്ളവും പോണത്.
V C V news, Kanjirakode.